ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിച്ചൊരു സംശയമാണ്, ഡോക്ടർ എന്താണ് ഈ anti inflammatory foods? Anti inflammatory foods കഴിച്ചാൽ വണ്ണം കുറയുമോ? നടൻ മാധവൻ, നടി വിദ്യാബാലനൊക്കെ ശരീരഭാരം കുറച്ചത് ഈ ആന്റി ഇൻഫ്ളമേറ്ററി ഭക്ഷണം കഴിച്ചിട്ടല്ലേ? എങ്ങനെയാണിത് കഴിക്കേണ്ടത്? ഒരുപാട് പേര് ചോദിച്ചൊരു സംശയമാണിത്. ആന്റി ഇൻഫ്ളമേറ്ററി ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഭക്ഷണക്രമമാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരഭാരം കുറയും എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോഴുള്ള പലവിധ രോഗങ്ങളും കുറയും. മാത്രമല്ല നിങ്ങൾക്ക് പലവിധ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതിനെ നമുക്ക് ചെറുക്കുകയും ചെയ്യാം. ആന്റി ഇൻഫ്ളമേറ്ററി ഫുഡ് എന്ത് എന്ന് മനസ്സിലാക്കുന്നതിന് മുൻപ് എന്താണ് ഇൻഫ്ലമേഷൻ, ഇൻഫ്ലമേഷൻ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാവണ്ടേ? ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് പ്രത്യേകിച്ച് ഒരു ഐഡിയയും കിട്ടത്തില്ല. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്തോ ജനറലായിട്ടോ ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള നീർക്കെട്ടാണ്. നീർക്കെട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? പലർക്കും സംശയം ഉണ്ടാവും. പെട്ടെന്നുണ്ടാകുന്ന തരം നീർക്കെട്ടുകളും വളരെ സ്ലോലി ഉണ്ടാകുന്ന ക്രോണിക് ആയിട്ടുള്ള നീർക്കെട്ടുകളും ഉണ്ട്. ഈ ക്രോണിക് ഇൻഫ്ലമേഷനാണ് നമുക്ക് പലവിധ രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. സംശയമുണ്ടല്ലേ? വിശദീകരിച്ചു തരാം. നിങ്ങൾക്ക് കവിളത്ത് ആഞ്ഞൊരു ഉഗ്രനൊരു അടി കിട്ടുന്നു. കവിളത്ത് അടി കിട്ടി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കവിള് വീർത്തു വരും. നമുക്കിവിടെ തൊടാൻ പറ്റത്തില്ല, വേദന ഉണ്ടാവും, ചുവപ്പ് നിറം ഉണ്ടാവും, വല്ലാത്തൊരു പുകച്ചിലും നീറ്റലും ഉണ്ടാവും. ഇതാണ് അക്യൂട്ട് ഇൻഫ്ലമേഷൻ. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ട്. നിങ്ങളുടെ ശരീരത്തിനെ ബാധിക്കുന്ന ഏതൊരു അസുഖവും, പനി ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം ശരീരത്തിനകത്ത് ഉണ്ടാക്കുന്നത് ഒരു അക്യൂട്ട് ഇൻഫ്ലമേഷനാണ്, ഒരു അക്യൂട്ട് ആയിട്ടുള്ള നീർക്കെട്ട്. ഇത് നമുക്ക് ആ സമയത്ത് വേദന ഉണ്ടാവും, അസ്വസ്ഥത ഉണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ വേദനയോ അസ്വസ്ഥതയോ ഉണ്ടാകാതെ തന്നെ നമ്മൾ അറിയാതെ നമ്മുടെ ശരീരത്തിൽ ഒരു നീർക്കെട്ടുണ്ടാകാറുണ്ട്. അത് വളരെ സ്ലോലി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശരീരത്തെ പൊതുവായിട്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവയവത്തിനെ ചെറുതായിട്ടോ ഇങ്ങനെ നീർക്കെട്ട് വന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ക്രോണിക് ഇൻഫ്ലമേഷൻ. ഇന്ന് നമുക്ക് പിടിപെടുന്ന ഏകദേശം എൺപത് ശതമാനം രോഗങ്ങളും, ക്രോണിക് രോഗങ്ങളും നമുക്ക് ഈ നീർക്കെട്ട് കൊണ്ട് ഉണ്ടാകുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അമിതവണ്ണമാണ്. അമിതവണ്ണം രോഗമാണോ സംശയിക്കുന്നവരുണ്ട്. ഉണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടി ശരീരം വല്ലാണ്ട് മോശമാകുന്ന ഒരവസ്ഥ ഒരു രോഗം തന്നെയാണ്. ഒബേസിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രോണിക് ഇൻഫ്ലമേഷനാണ്. രണ്ടാമത്തത് പ്രമേഹ രോഗമാണ്. നമ്മുടെ പാൻക്രിയാസിന് ക്രോണിക്കായിട്ടുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ നിങ്ങൾ ആദ്യം പ്രീ ഡയബറ്റിക് സ്റ്റേജിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് നിങ്ങൾ ടൈപ്പ് ടു പ്രമേഹത്തിലേക്ക് എത്തുന്നു. ഹൃദ്രോഗം, രക്തക്കുഴലിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ നീർക്കെട്ടാണ് കാരണം. ഫാറ്റി ലിവർ, കരളിനകത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ് കാരണം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ വരുന്ന എ ടു ഇസഡ് രോഗങ്ങൾ, ഇപ്പം ആസ്മ രോഗമായിക്കോട്ടെ, കുടലിനെ ബാധിക്കുന്ന രോഗങ്ങളായിക്കോട്ടെ, I B S പോലുള്ള രോഗങ്ങളായിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഇപ്പോൾ വൃക്കയെ ബാധിക്കുന്ന രോഗങ്ങളായിക്കോട്ടെ, തലച്ചോറിന് വരുന്ന മറവി രോഗം, അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ക്രോണിക് ഇൻഫ്ലമേഷന്റെ ഭാഗമാണ്. ക്രോണിക് ഇൻഫ്ലമേഷൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. അമിതമായിട്ടുള്ള ടെൻഷൻ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വല്ലാണ്ടുണ്ടായി കഴിഞ്ഞാൽ, ഇത് വിട്ടുമാറാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിനും വേദന പോലും ഉണ്ടാകാതെ, നിങ്ങൾ പോലും അറിയാതെ ഒരു വലിയ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. രണ്ടാമത് ഉറക്കക്കുറവാണ്. ഉറക്കമില്ലാതിരിക്കുമ്പോഴും ശരീരത്തിനകത്ത് ചെറിയ തോതിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും.
മൂന്നാമത്തെ ഘടകമാണ് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. പണ്ട് കാലത്ത് ഒരു എഴുപത് എൺപത് കാലഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്കകത്ത് ഇത്തരത്തിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ വളരെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന മൂന്ന് നേരം നാല് നേരം കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇത്തരത്തിൽ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ നമുക്ക് പലവിധ രോഗങ്ങൾ, ആദ്യം നിങ്ങൾ വണ്ണം വയ്ക്കും, കുടവയർ വരും, ശരീരഭാരം വല്ലാണ്ട് കൂടും, പ്രമ പ്രമേഹ രോഗം വരും, ഫാറ്റി ലിവർ രോഗം വരും, കൊളസ്ട്രോൾ ഉയരാൻ തുടങ്ങും, രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് വരും, രക്തസമ്മർദ്ദം കൂടും, നിങ്ങൾക്ക് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള ടെൻഡൻസി, ഹാർട്ട് അറ്റാക്ക് ആകാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നു, ചിലതരം ക്യാൻസറുകൾക്ക് സാധ്യതയുണ്ട്. ഇങ്ങനെ പലവിധ രോഗങ്ങളിൽ ഒരാൾ മരണപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാതെ വരുന്ന രോഗങ്ങൾക്ക് മുഴുവൻ മരുന്നുകൾ കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ആർക്കും ഈ രോഗങ്ങൾ കുറയാത്തത്. ഈ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളെ ഒഴിവാക്കുന്നതിനാണ് നമ്മൾ ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണം എന്ന് പറയുന്നത്. ഇങ്ങനെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് വണ്ണം കുറയും, നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയും, ഷുഗർ കുറയും, നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷമുണ്ടാവും, പലവിധ ക്രോണിക് കണ്ടീഷൻ, ശ്വാസമുട്ടൽ പോലുള്ള കണ്ടീഷൻസ് കുറയും, നിങ്ങളുടെ രക്തക്കുഴൽ നല്ല ക്ലീൻ ആവും, ഹാർട്ട് അറ്റാക്ക് ടെൻഡൻസി മാറും, നിങ്ങൾക്ക് മെമ്മറി നല്ല ഷാർപ്പാവും, അൽഷിമേഴ്സ് പോലുള്ള അവസ്ഥകളെ മാറ്റാനായിട്ട് പറ്റും. ഈ ഡയറ്റിൽ പ്രധാനമായിട്ടും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന, നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞുതരാം, അത് ഒഴിവാക്കുക. പ്ലസ് ഇൻഫ്ലമേഷൻ മാറ്റാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. നീർക്കെട്ടുണ്ടാക്കുന്ന, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒന്നാമത്തെ ഭക്ഷണം റെഡ് മീറ്റ് ആണ്. ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് വല്ലപ്പോഴും കഴിച്ചാൽ കുഴപ്പമില്ല. പതിവായിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ആവർത്തിച്ച് കഴിക്കുന്നത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. രണ്ടാമത്തത്, പാക്കറ്റിൽ കിട്ടുന്ന സൂക്ഷിച്ചു വയ്ക്കാൻ സാധിക്കുന്ന ഏതൊരുവിധ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇപ്പോൾ ഇറച്ചി തന്നെ, ഇപ്പോൾ നമ്മളിപ്പോൾ ചിക്കനൊക്കെ തന്നെ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ അവയ്ക്കകത്ത് ഇപ്പോൾ സോസേജ് പോലെയാക്കി മാറ്റി പലവിധ പ്രോസസ്സിലൂടെ ആക്കി ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് നാൾ കേടുകൂടാതിരിക്കുന്ന ഭക്ഷണങ്ങളില്ലേ, ഇത്തരത്തിൽ പ്രോസസ്സ് ചെയ്യപ്പെട്ടുള്ള ഇറച്ചി വിഭാഗങ്ങളെല്ലാം തന്നെ ഇൻഫ്ലമേറ്ററി ഭക്ഷണമാണ്. കൂടാതെ പാക്കറ്റിൽ കിട്ടുന്ന മൈദ പഞ്ചസാര കോമ്പിനേഷനിൽ ഉണ്ടാക്കുന്ന വച്ചിരുന്നാൽ ഒരു വിധത്തിലും കേടുവരാത്ത ഏതൊരു ഭക്ഷണവും, ബേക്കറിയിൽ നിന്നും കിട്ടുന്ന ഭക്ഷണങ്ങളായിക്കോട്ടെ, ബിസ്ക്കറ്റുകൾ, കുക്കീസ്, പേസ്ട്രീസ്, കേക്കീസ് എല്ലാം നമുക്ക് ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളാണ്. ഇവ നമ്മുടെ ശരീരത്തിൽ വേദന ഉണ്ടാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ വരുന്ന സകല ചേഞ്ചസും നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മൂന്നാമത്തത്, അമിതമായിട്ട് മധുരം, പഞ്ചസാര ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ, ജ്യൂസസ്, കോളകൾ, മദ്യം, ഇവയെല്ലാം നമ്മുടെ ശരീരത്തിൽ വേദനയില്ലാതെ ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കൂടാതെ മൈദ കൊണ്ടുണ്ടാക്കുന്ന ബ്രെഡ്, പാസ്ത പോലുള്ള ഭക്ഷണങ്ങൾ, ഇവയെല്ലാം ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന കരിച്ചു മുരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മൾ എണ്ണയിൽ ഡീപ്പായിട്ട് വേവിച്ച് അല്ലെങ്കിൽ വറുത്ത് കോരിയെടുക്കുന്ന ഭക്ഷണങ്ങൾ, തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്ന ഗ്രില്ല് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് ഇങ്ങനെ ക്രോണിക് ഇൻഫ്ലമേഷൻസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ എത്രത്തോളം നമ്മൾ ഇവയെ ആശ്രയിക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഇത്തരത്തിൽ ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ കൊടുത്ത് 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 അവരെ രോഗികളാക്കുന്ന സാഹചര്യങ്ങൾ മനസ്സിലാകുന്നില്ലേ?
ഇത്തരം ഭക്ഷണക്രമങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ അപകടകരമായിട്ടുള്ള ഞാൻ ഇതുവരെയും പറഞ്ഞില്ല, അത് മറ്റൊന്നുമല്ല ട്രാൻസ്ഫാറ്റ്, മാർഗാരിൻ തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇന്ന് ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന കേക്ക്, പേസ്ട്രി തുടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഐസിങ്ങിന് ഉപയോഗിക്കുന്ന സകല ഭക്ഷണങ്ങൾക്കകത്തും ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന പപ്സ് പോലുള്ള ഘടകങ്ങൾക്കകത്ത് ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വനസ്പതി പോലുള്ള ഘടകങ്ങൾ ട്രാൻസ്ഫാറ്റ് ആണ്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൂടാതെ നമ്മൾ ഇവ കരിച്ചു മൊരിച്ച് ഉണ്ടാക്കി വീട്ടിൽ നമ്മൾ കേടാകാതെ സൂക്ഷിച്ചു വയ്ക്കുന്ന ഭക്ഷണങ്ങൾ, ഇവയെല്ലാം നമ്മുടെ ശരീരത്തിന് കേടുപാടുണ്ടാക്കുന്നുണ്ട്. ഇന്ന് പഞ്ചസാരയേക്കാൾ കൂടുതൽ നമുക്ക് മധുരം കിട്ടുന്ന ചെലവ് കുറഞ്ഞ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഷുഗർ സിറപ്പുകൾ ഇന്ന് വളരെയേറെ അപകടം ഉണ്ടാക്കുന്ന ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഘടകങ്ങളാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അവർ പോലും അറിയാതെ അവരെ രോഗികളാക്കുന്ന ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ വാങ്ങി നൽകുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അവർ നാളത്തെ തലമുറ ഉറപ്പായിട്ടും രോഗികളായിട്ടായിരിക്കും വളർന്നു വരുന്നത്. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി എടുക്കേണ്ട ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞുതരാം. ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ പ്രധാനമായും നമ്മൾ കഴിക്കേണ്ടത് രാവിലെകളിലാണ്. കാരണം ഒരു ദിവസം മുഴുവനും വേണ്ട ഊർജം കിട്ടുന്നതിനും എഫക്റ്റീവായിട്ട് ശരീരം വർക്ക് ചെയ്യുന്നതിനും നമുക്ക് ഈ ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ സഹായിക്കും. ഒന്നാമത്തത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ പോലും അവയെ തല്ലിക്കെടുത്താൻ കഴിവുള്ള ഭക്ഷണങ്ങളാണ്. ഏറ്റവും പ്രധാനമായിട്ടും കടൽ മത്സ്യങ്ങൾക്കകത്ത് ചാള, ചൂര, അയല, കൊഴുവ പോലുള്ള മത്സ്യങ്ങൾക്കകത്ത് സമൃദ്ധിയായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇവ ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ഇവ പലപ്പോഴും നമ്മൾ ഈ മത്സ്യങ്ങൾ നല്ലതാണല്ലോ എന്ന് കരുതി കരിച്ച് മൊരിച്ച് കഴിക്കരുത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവ നമ്മൾ വല്ലാണ്ട് ചൂടാക്കുന്ന സമയത്ത് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നശിച്ചു പോകും. അതുകൊണ്ട് ചെറുതായിട്ട് ഒന്നിപ്പോ നിങ്ങൾ എണ്ണ ചേർക്കാതെ ചെറുതായിട്ട് ലൈറ്റായിട്ട് നമുക്ക് അതിനകത്തിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ മീനുകൾ കറി വെച്ച് കഴിക്കുക, വളരെ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. ഇനി നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ നട്ട്സിനകത്ത് ചിയ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് പോലുള്ളവ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ബദാം, വാൽനട്ട് പോലുള്ളവ പതിവായിട്ട് കഴിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് കിട്ടും. രണ്ടാമത്തത്, നിങ്ങൾ പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും പാകം ചെയ്യുന്ന രീതി അവയ്ക്കകത്ത് ഇൻഫ്ലമേഷനിൽ വ്യത്യാസം വരുത്തും. നിങ്ങൾക്കിപ്പോൾ പച്ചക്കറികളായിക്കോട്ടെ ഇലക്കറികളായിക്കോട്ടെ അമിതമായി നമ്മൾ എണ്ണയിട്ട് വല്ലാണ്ട് ചൂടാക്കി എടുക്കുന്നത് ശരീരത്തിന് കേടാണ്. അതിനകത്ത് ഇൻഫ്ലമേറ്ററി കണ്ടൻസ് കൂടും. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ ആവിയിൽ വേവിച്ചിട്ടോ അല്ലെങ്കിൽ അത്യാവശ്യം ബേക്ക് ചെയ്തിട്ടോ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇവ ആരോഗ്യകരമാണ്. ഇറച്ചി ഐറ്റംസോ മീൻ ഐറ്റംസോ കറി വെച്ച് കഴിക്കുക, അവയുടെ ഇൻഫ്ലമേറ്ററി ടെൻഡൻസി നന്നായിട്ട് കുറയാനായിട്ട് സഹായിക്കും. അടുത്ത ഘടകം ഉയർന്ന അളവിലുള്ള വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രധാനമായിട്ടും പേരയ്ക്ക. ഇപ്പൊ പേരയ്ക്കയുടെ സീസണാണ്. ഏറ്റവും ഉയർന്ന അളവിൽ പേരയ്ക്ക അടങ്ങിയ പേരയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ളത് വൈറ്റമിൻ സി ആണ്. കൂടാതെ നിങ്ങളിപ്പോൾ പച്ചക്കറികൾ കഴിക്കുന്ന സമയത്ത് ബ്രോക്കോളി ഉണ്ട്, കാപ്സിക്കം ഉണ്ട്, ഇവയ്ക്കകത്തെല്ലാം ഏറ്റവും ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ചിനകത്തുണ്ട്, മാമ്പഴം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ പഴങ്ങൾക്കകത്തും വൈറ്റമിൻ സി ഉണ്ട്.
ഇവ നിങ്ങൾ ദിവസത്തിൽ ഒരു നേരമോ രണ്ട് നേരമോ അത്യാവശ്യം ഒരളവിൽ കഴിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ശരീരത്തിൽ കുറയാൻ സഹായിക്കും. മൂന്നാമത്തത് പോളിഫിനോൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പോളിഫിനോൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡൻസ് ആണ്. ഈ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പല കളറിലുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ കഴിക്കുക. ചീര, മുരിങ്ങയില, പയറിൻ്റെ ഇല, തഴുതാമയുടെ ഇല, അഗസ്തിച്ചൂര, ഇങ്ങനെ നമുക്ക് കഴിച്ചാൽ, വേവിച്ച് കഴിച്ചാൽ ദഹിക്കുന്ന എല്ലാവിധ ഇലക്കറികൾക്കകത്തും പച്ചക്കറികൾക്കകത്തും ഇപ്പോൾ നമുക്ക് പല കളറിലുള്ള, ഇപ്പോൾ നമുക്ക് പപ്പായയുണ്ട്, പേരയ്ക്കയുണ്ട്, ക്യാപ്സിക്കം കറി വെച്ച് കഴിക്കാം. ക്യാപ്സിക്കം തന്നെ രണ്ട് മൂന്ന് കളറിലുള്ളതുണ്ട്, ബ്രോക്കോളി ഉണ്ട്, ഇതൊക്കെ വളരെ ഗ്രീൻ ആയിട്ടുള്ളതുണ്ട്, ഓറഞ്ച്, ഇങ്ങനെ പല കളറിലുള്ള ഫ്രൂട്ട്സ്, ഇപ്പം ക്യാരറ്റ്, ബീട്രൂട്ട്, റാഡിഷ്, ഇങ്ങനെ തരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത് കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇവ നമ്മുടെ ശരീരത്തിൽ പോളിഫിനോൾസ് ധാരാളം സപ്ലൈ ചെയ്യുന്നതാണ്. മധുരക്കിഴങ്ങ് അത്യാവശ്യം പോളിഫിനോൾസും ആന്റി ഓക്സിഡൻസും നിറയെ ഫൈബേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു മികച്ച ഭക്ഷണമാണ്. വൈകുന്നേരം ഒരു നേരത്തെ നാല് മണിക്കുള്ള ഭക്ഷണമായിട്ട് കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നിങ്ങളിവ ശീലിപ്പിച്ച് നോക്കുക. നമ്മുടെ അടുക്കളയിൽ തന്നെ ഈ പോളിഫിനോൾസ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ഇവയെല്ലാം സമൃദ്ധിയായിട്ട് നമുക്ക് പോളിഫിനോൾസ് ഉണ്ട്. ഇവ അത്യാവശ്യം കറികൾ ധാരാളമായിട്ട് ചേർക്കുക. ഈ കുട്ടികളെയും മുതിർന്നവരെയും ശീലിപ്പിക്കുക. ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അടുത്തത് നിങ്ങൾക്ക് കുടലിനെ നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളാണ്. പ്രധാനമായിട്ടും പ്രീബയോട്ടിക് ഭക്ഷണങ്ങളും പ്രോബയോട്ടിക് ഭക്ഷണങ്ങളും കഴിക്കുക. പ്രോബയോട്ടിക് നമുക്കറിയാം, കുടലിനകത്ത് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. നിങ്ങൾക്ക് അത്യാവശ്യം തൈര്, മോര്, യോഗേർട്ട് പോലുള്ളവ സമൃദ്ധിയായിട്ട് ഉൾപ്പെടുത്തുക. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി സൂക്ഷിച്ചു വയ്ക്കുന്ന അച്ചാറ്, പിക്കിൾസ്, ഒരിക്കലും കടകളിൽ നിന്നും വാങ്ങുന്ന പ്രിസർവേറ്റീവ്സ് ചേർന്നിട്ടുള്ള അച്ചാറുകൾ ഇൻഫ്ലമേഷൻ കൂട്ടും. വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകൾ ഉപയോഗിക്കുക. ഇവ നിങ്ങളുടെ കുടലിനകത്ത് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ ധാരാളമായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. നിങ്ങൾ അധികം കേട്ടിട്ടില്ലാത്തൊരു വിഭാഗമാണ് പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ. പ്രീബയോട്ടിക് എന്ന് പറഞ്ഞാൽ കുടലിനകത്തുള്ള ബാക്ടീരിയകൾ വെറുതെ വളർന്നാൽ പോരല്ലോ, അവയ്ക്ക് ആഹാരം കൊടുക്കണ്ടേ. നമ്മളൊക്കെ നോർമലി കഴിച്ചാൽ ആമാശയത്തിൽ ദഹിക്കാത്തതും കുടലിനകത്ത് പോയി സമൃദ്ധിയായിട്ട് ദഹിച്ച് കുടലിലുള്ള ബാക്ടീരിയകളെ വളർത്തുകയും ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് ഈ പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ. പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നാരുകൾ, ഫൈബേഴ്സ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, ഇലക്കറികൾ, ഫ്രൂട്ട്സ് പോലുള്ളവയാണ്. ഇവ പതിവായിട്ട് പാകം ചെയ്ത്, ഇല്ലെങ്കിൽ ഒരു പകുതി വേവിച്ച്, ഇല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് പച്ചയായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേവിക്കാതെ കഴിക്കാൻ പറ്റുന്നത്, ഇപ്പൊ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ അല്ലാതെ ചവച്ച് കഴിക്കാൻ പറ്റുന്നത് അങ്ങനെ കഴിക്കുക. സാലഡ് ഫോമിൽ നിങ്ങൾക്ക് സെലറി ലീവ്സ്, മല്ലിയില, കറിവേപ്പില എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവയെല്ലാം തന്നെ നമുക്കൊരു മികച്ച പ്രീബയോട്ടിക് ഭക്ഷണമാണ്. ഇത്തരം ഘടകങ്ങൾ നിർബന്ധമായും കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഹൈഡ്രേഷൻ. നിങ്ങളുടെ ശരീരത്തിന്റെ ക്രോണിക് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഹൈഡ്രേഷനാണ്. ഡെയിലി മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. ഈ ഒരു രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ശരീരത്തിന് നീർക്കെട്ടുണ്ടാകുന്ന ടെൻഡൻസി മാറ്റാനായിട്ട് സാധിക്കും. ഞാനീ പറഞ്ഞ ഭക്ഷണങ്ങൾ ദിവസത്തിൽ മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം ആവശ്യത്തിന് കഴിച്ചു നോക്കി. രാവിലെകളിലാണ് നമുക്ക് ഈ ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആകുന്നത്. അതുകൊണ്ട് രാവിലെ ഞാനീ പറഞ്ഞ ഭക്ഷണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. കഴിയുന്നത്ര ധാന്യങ്ങൾ തവിട് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇവ ഒരേ സമയം നമ്മുടെ കുടലിന് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് ആമാശയത്തിന് നല്ലതാണ്, സ്ലോ കാർബാണ്, അതായത് പതിയെ മാത്രം ദഹിച്ച് ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്നതാണ്. ഇപ്പം റാഗി പോലുള്ള ഭക്ഷണങ്ങൾ, മില്ലറ്റ്സ്, അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പം തവിടുള്ള ഗോതമ്പ്, ഉഴുന്ന്, കടല, പരിപ്പ് പോലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. പിന്നെ പ്രോട്ടീനിന് വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ മുട്ട രാവിലെ കഴിക്കാം, ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ള കഴിക്കാവുന്നതാണ് സമൃദ്ധിയായിട്ട് പ്രോട്ടീനായി. ചിയാ സീഡ്സ് നിങ്ങൾക്ക് രാവിലെ അത്യാവശ്യം ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ചിയാ സീഡ്സ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് അവ കഴിക്കാം. ഇങ്ങനെ പലവിധ കോമ്പിനേഷനുകൾ ഓരോ ദിവസവും ട്രൈ ചെയ്യുക, നിങ്ങളുടെ കുട്ടികളെ ശീലിപ്പിക്കുക. ഇത് നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ ശരീരത്തിന് രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ഒരു മികച്ച ആന്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണമാണ്. സിമ്പിൾ ആണെങ്കിലും ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നത് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു ഡയറ്റാണ്. ഡെഫിനറ്റ്ലി ഈ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഫ്ലമേറ്ററി നീർക്കെട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് ശീലിക്കുന്ന നമുക്ക് എല്ലാവർക്കും അതിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കാൻ ഈ വീഡിയോ ഒരു പ്രചോദനമാവട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.